നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉപാസന എന്താണെന്നെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തപ്പോൾ അത് കാണുന്നില്ല, നമ്മൾ എത്രയിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയുടെ ഇത് നമുക്ക് കണ്ടിട്ടുണ്ടാവും. കറ്റാർ വാഴ നമ്മുടെ വീട്ടിൽ മുടികൾക്കൊക്കെ മുടിയൊക്കെ വളരാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കറ്റാർ വാഴ ഏത് ദിശയിൽ നടണം, എങ്ങനെയൊക്കെയാണ് നടേണ്ടത്, ഏത് ഭാഗത്താണ് നടേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലരും നടുന്നുണ്ട്. അപ്പം അതിന് രക്ഷ നമ്മുടെ വാസ്തുവിധി പ്രകാരം എവിടെയാണ് നടേണ്ടതെന്ന് കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രണ്ട് കാര്യങ്ങൾ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുക. നമുക്കിപ്പോൾ ഉപാസന അല്ലെങ്കിൽ സേവ എടുക്കുന്ന പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് വാട്സാപ്പിൽ നിരന്തരമായിട്ട് ഇങ്ങനെ മെസ്സേജ് വിടുന്നുണ്ട്. ഒന്ന് രണ്ട് പേരല്ല, ദിവസം ഒരു 3-4 കോളെങ്കിലും അല്ലെങ്കിൽ 3-4 മെസ്സേജെങ്കിലും നമുക്ക് ഉപാസന സേവ എടുക്കണമെന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഭക്തി പരീക്ഷണാർത്ഥമല്ലാതെ, ചിലവർ വരുന്ന പരീക്ഷണാർത്ഥം എന്താണ് ഇവിടെ നടക്കണമെന്ന് അറിയാനൊക്കെ ആയിട്ടുള്ളൊരിതിൽ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ദൂരെയാണ്. അപ്പം ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിക്കുമ്പോൾ അവർ ഞാൻ എറണാകുളത്ത് കിടക്കുന്നു, അവർ കാസർഗോഡും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കണം, കണ്ണൂർ അല്ലെങ്കിൽ ഭാഗത്തൊക്കെ ആയിട്ട് വിളിക്കണം. തിരുവനന്തപുരത്ത് ഭാഗത്തു നിന്നാണ് കൂടുതലും വിളിക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തു നിന്ന് ഒന്ന് രണ്ട് പേര് വിളിച്ചു. പിന്നെ വിളിച്ചത് എവിടെ നിന്നാണ്, കണ്ണൂർ ഭാഗത്തു നിന്ന് ഒരാൾ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ പറയണ ഇത്രയും ദൂരത്തുനിന്ന് നമ്മളെങ്ങനെ വന്ന് പഠിക്കാമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ അപ്പോൾ ഇന്നത്തെ മൊത്തം എൻ്റെ ആലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെ ഇത് പഠിക്കാം, പഠിപ്പിക്കാം എന്നൊരു രീതിയിലാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മാസത്തിൽ എല്ലാ ദിവസവും വരാൻ പറ്റില്ല, മാസത്തിൽ 2-3 മാസം കൂടി കഴിയുമ്പോൾ വരാനായിട്ട് ഒരു പ്രാവശ്യമൊക്കെ വരാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം വന്നിട്ട്, അപ്പോൾ ഞാൻ ഉദ്ദേശിക്കണത് എങ്ങനെയാണ്, നമുക്ക് യൂട്യൂബിൽ തന്നെ നമുക്ക് വീഡിയോസ് ഇടാം. നിങ്ങളിതിനകത്ത് മെമ്പർഷിപ്പ് 29-ൻ്റെ 39-ൻ്റെ അങ്ങോട്ട് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് വരാം. അപ്പോൾ അതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കാനുള്ളൊരു ഓപ്ഷൻ അതിനകത്ത് കിടക്കുന്നുണ്ട്. ആ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർ എനിക്ക് വാട്സാപ്പിൽ ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ ഈ മെമ്പേഴ്സ് ഉള്ളി എന്ന് പറയുന്നതിനകത്തേക്ക് അങ്ങനെ നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ടുള്ള പൂജാ പഠന രീതി ഒന്ന് ഇത് ചെയ്യാം. നമുക്ക് മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതത്ര ഇതായിട്ട് പോയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത്ര സുഖമായിട്ട് പോയില്ല. നമുക്ക് വീഡിയോ എടുത്തിങ്ങനെ ഇടലൊന്നും വലിയ പ്രാപ്തിയായിട്ടുള്ള കാര്യമല്ലായിരുന്നു.
ചെയ്യാൻ അപ്രാപ്യമായിട്ടുള്ള കാര്യമായിരുന്നു, നമുക്കത് നടത്താൻ പറ്റാത്ത കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും നമ്മൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ കൂടെ അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തരാനാണെങ്കിലും അവരുണ്ടാവും. അല്ലെങ്കിൽ അവർ വെച്ചിട്ട് നമുക്ക് അവർ ചെയ്യുന്ന വീഡിയോ ആയാലും നമുക്ക് എടുത്ത് തരാം. നേരിട്ട് പഠിക്കുന്നവരുടെ വീഡിയോസ് എടുത്ത് നമുക്കിട്ട് പഠിക്കാം. അപ്പോൾ പൂജ പഠിക്കാനായിട്ട് താല്പര്യമുള്ളത് ഇന്നത്തെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ട് 29 രൂപ 39 രൂപ കണ്ടെന്നുള്ളൂ. ഗൂഗിൾ പേ നമുക്ക് പേ ചെയ്തിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ചേരാവുന്നതാണ്. അപ്പം ഞാനൊരു നവംബർ 1-ാം തീയതിയോടുകൂടി ക്ലാസ്സുകൾ ആരംഭിക്കാം എന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊക്കെ എത്തിക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യം ഒന്ന് വേറെ ഒന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ക്ഷേത്രത്തിന് ഇപ്പം നമ്മളൊരു ക്ഷേത്രം ഒരു കാവാണ്. അപ്പോൾ കാവിൻ്റെ ചില കുറച്ച് വർക്കുകൾ, ഷീറ്റ് വർക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാനുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നത് മുൻ വാട്സാപ്പ്, ഇവിടെ നമ്മുടെ ഗൂഗിൾ പേ നമ്പർ വാട്സാപ്പ് നമ്പറൊക്കെ ഒന്ന് തന്നെയാണ്. പിന്നെ നിങ്ങളെ കഴിയുന്നത് ഒന്ന് നമ്മളെ സഹായിക്കുക. ഒരു കാവ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഴയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളെ കൊണ്ട് സഹായിക്കുന്ന ഷീറ്റ് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ഒരു 15 രൂപ ബഡ്ജറ്റാണ് പറഞ്ഞിരിക്കുന്നത് ഷീറ്റ് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ സമർപ്പിക്കുക, ഭഗവതിക്ക് അനുഭവമായിട്ട് സമർപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ മലയാറ്റൂർ മഠത്തിൻ്റെ. അപ്പോൾ പിന്നെ നമ്മുടെ ഇപ്പോൾ നമുക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ളത്, നമുക്ക് മലയാറ്റൂർ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരും നമുക്കതുകൊണ്ടും തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്യുക ഭഗവതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ 15 വേണം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്തിട്ട് ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അടുത്ത പൗർണമി പൂജ, ഇനി വരുന്ന പൗർണമി പൂജയിൽ നിങ്ങളുടെ ഫുള്ളായിട്ട് നിങ്ങൾ പെരുന്നാളും ഉൾപ്പെടുത്തുന്നതാണ്. പൗർണമി ശാക്തേയ പൂജയിൽ ഗുരുതി ഉൾപ്പെടെ എല്ലാ ക്രിയകളിലും നിങ്ങളുടെ പെരുന്നാൾ ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. കറ്റാർവാഴയുടെ നമ്മൾ വിചാരിക്കും അനേകായിരം വെറൈറ്റി കറ്റാർവാഴകൾ നമുക്കുണ്ട്. അപ്പോൾ ഈ കറ്റാർവാഴയുടെ സ്വദേശം എന്ന് പറഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ കേരളത്തിലുണ്ടായ ഒരു സാധനമാണ്. പക്ഷെ അല്ല, ഇതിൻ്റെ സ്വദേശം ശരിക്കും ദക്ഷിണാഫ്രിക്ക എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിന് കുറേ വെറൈറ്റി രീതികളുണ്ട്. നമുക്കിവിടെ 5 രീതിയിലുള്ള കറ്റാർവാഴകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ കറ്റാർവാഴ ഏതൊക്കെ ഭാഗത്ത് നിന്നാലാണ് വാസ്തുവിധി പ്രകാരം നമുക്ക് നല്ലത് എന്ന് പറയാം. അത് നമ്മുടെ വീടിൻ്റെ അകത്താണ് വെക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ മുറ്റത്താണ് വെക്കുന്നതെങ്കിൽ, ഈർപ്പുള്ള മണ്ണിൽ അങ്ങനെ നടേണ്ട രീതികളൊന്നും അമ്മമാരെ അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, അങ്ങനെ നടണ്ടേന്നുള്ള രീതികളെക്കുറിച്ച് പറയണില്ല. നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ ഈ കറ്റാർവാഴ നടുന്നത് ഉത്തമമായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ കറ്റാർവാഴ വെക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുക. വീടിൻ്റെ അകത്താണെങ്കിലും കിഴക്ക് മൂല കിഴക്ക് ഭാഗത്തായിട്ടും വെക്കുക, വടക്ക് ഭാഗത്തായിട്ടും വെക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇറങ്ങുമ്പോൾ വീടിന് വെളിയിൽ ഇറങ്ങുമ്പോൾ ഇപ്പോൾ നമ്മുടെ വടക്കോട്ടാണ് നമ്മുടെ വീടിൻ്റെ ദർശനമെങ്കിൽ നമ്മുടെ കിഴക്ക് ഭാഗത്തായിട്ട് കിഴക്കോട്ട് നീങ്ങി കുറച്ച് ഭാഗത്തായിട്ട് വേണം നിൽക്കാനായിട്ട് എന്ത് കറ്റാർവാഴ. അപ്പോൾ നമ്മൾ നേരെ മറിച്ച് നമ്മൾ കിഴക്കോട്ടാണൊന്ന് ഇറങ്ങണമെങ്കിലോ അപ്പോൾ നമ്മുടെ എവിടെ വരണം? കിഴക്ക് ഭാഗത്താകുമ്പോൾ ഇടത് ഭാഗത്തും വരാം. അപ്പോൾ നമ്മുടെ വടക്ക് ഭാഗത്തേക്ക് വരാം. കിഴക്കോട്ടങ്ങ് ദർശനമെങ്കിൽ നമ്മുടെ വലത്, അപ്പോൾ തെക്ക് ഭാഗത്തല്ല, നമ്മുടെ ഇതിൻ്റെ വടക്ക് ഭാഗത്തെന്ന് പറയുമ്പോൾ ഇടതുവശത്ത് വരാം, ഇടതുവശത്തേക്ക് വരാം. അത് നേരെ മറിച്ച് നമുക്ക് നമ്മൾ ഇതിലേക്ക് ഇറങ്ങണമെങ്കിലോ തെക്കോട്ടാണ് നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ വഴിയെന്ന് വിചാരിച്ച് നമുക്ക് അപ്പോൾ നമ്മുടെ വടക്ക് ഭാഗത്തായിട്ട് വലത്ത് ഭാഗത്തേക്ക് വരും. മനസ്സിലായോ? വലത്ത് ഭാഗത്ത് കുറച്ച് നീങ്ങി അങ്ങോട്ട് വരും. ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞ പടിഞ്ഞാറോട്ടാണ്, പടിഞ്ഞാറോട്ടാകുമ്പോൾ ഇടത്. ഇപ്പം നമ്മൾ തെക്കോട്ട് ഇറങ്ങണമെങ്കിലോ എവിടെ വരണം? നമ്മുടെ ഇടതുവശത്ത് വരണം ദർശനമുള്ളെങ്കിൽ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ നടേണ്ട രീതി, അത് നമ്മൾ വരേണ്ട ഇത് കറ്റാർവാഴ വരേണ്ടത്. കറ്റാർവാഴ നല്ല ഈർപ്പമുള്ള സാധനമാണ്. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ഇത് മാത്രമല്ല, നമുക്ക് രോഗാദുരിതങ്ങളിൽ നിന്നുള്ള ഇതും അതുപോലെ കറ്റാർവാഴ പറിച്ച് നമുക്ക് താരൻ പോലുള്ള അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സസ്യമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ ഇതൊന്നും ഇപ്പോൾ നമ്മുടെ പറഞ്ഞ സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ ഒന്ന് മാറ്റി നട്ടു നോക്കൂ. നിങ്ങൾ ഗൃഹത്തിലെ ദോഷങ്ങളൊക്കെ മാറും, ദുരിതങ്ങളൊക്കെ മാറും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം നമഃ ശിവായ, നമോ നാരായണായ.